ടൈസർ നദിക്കരയിലാണ് ഇറ്റലിയുടെ തലസ്ഥാനമായ Rome. മഹത്തായ സാംസ്കാരിക പൈതൃകവും ചരിത്ര പ്രാധാന്യവുമുള്ള നഗരമാണ് Rome. ഏഴ് കുന്നുകളിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ Rome ഇന് ഏഴ് കുന്നുകളുടെ നഗരം എന്നും പേരുണ്ട്. ലോകപ്രശസ്തരായ പല ചിത്രകാരന്മാരുടെയും സംഗീതജ്ഞരുടെയും ശില്പികളുടെയും എഴുത്തുകാരുടെയും നാടാണ് Rome. യൂറോപ്പിലെ ഏറ്റവും വലിയ ക്രിസ്തീയ ദേവാലയമായ സെന്റ് പീറ്റേഴ്സ് പള്ളി Rome ഇലാണ്. ഇറ്റാലിയൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ ക്യുറിനൽ കൊട്ടാരം ഈ നഗരത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാൻ സിറ്റി റോമാ നഗരത്തിലാണ്. ബി സി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ റോമുലസ്, റിമാസ് എന്നീ ഇരട്ട സഹോദരന്മാരാണ് റോമാ സാമ്രാജ്യം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുടർന്നുള്ള Rome ഇന്റെ ചരിത്രം ഉയർച്ച താഴ്ചകളുടെ ചരിത്രമാണ്. എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ വിക്ടർ ഇമാനുവൽ രണ്ടാമൻ എന്ന രാജാവാണ് Rome ഇനെ ഇറ്റലിയുടെ തലസ്ഥാനമാക്കിയത്.